നമുക്ക് അടിപൊളി ഒരു കറി ഉണ്ടാക്കാമെന്ന് വെച്ചാൽ എളിശ്ശോരി കഞ്ഞിക്കൂട്ടാൻ ഉപയോഗിക്കാം, നമുക്ക് എളിശ്ശോരിയായിട്ട് ഉപയോഗിക്കാം. നല്ല ടേസ്റ്റാണ്, അടിപൊളി ടേസ്റ്റാണ്. അതിന് വേണ്ടത് ഒരു ചെറിയ കപ്പയ്ക്ക, ഒരു തുണ്ട് മത്തങ്ങ, പിന്നെ ഒരു കപ്പ ഉള്ളി, രണ്ട് പച്ചമുളക്. അത് ചെത്തി ഇടത്തരം കഷ്ണങ്ങളായിട്ട് അരിഞ്ഞ് വെക്കുക. അതിന് ശേഷം ഒരു കിണ്ണി പയറെടുത്ത് കുക്കറിയിട്ട് രണ്ട് ഊത്ത് വെക്കുക. ചെറുപയറാണ്, ഇച്ചിരി ഉപ്പ് ഇടണം. അതിന് ശേഷം നമ്മൾ അരിഞ്ഞ് വെച്ചേക്കുന്ന കഷ്ണങ്ങൾ ഈ കുക്കറിയിട്ട് ഇത്തിരി മഞ്ഞപ്പൊടിയും ഇട്ട് ഈ പയറിൻ്റെ കൂടെ തന്നെ രണ്ട് ഊത്തും കൂടി കേൾപ്പിച്ച് നല്ലതുപോലെ വേവിച്ച് വയ്ക്കുക. അതിന് ശേഷം തേങ്ങ, മഞ്ഞപ്പൊടി, വെളുത്തുള്ളി, ജീരകം, മുളക് പൊടി ഇതെല്ലാം കൂടി മിക്സിയിലിട്ടൊന്ന് ചതച്ച് വെക്കുക. അതിന് ശേഷം നമ്മൾ ഒരു പിടി തേങ്ങ എടുത്ത് മാറ്റി വെക്കുക. മാറ്റി വെച്ചതിന് ശേഷം നമ്മൾ ചീനിച്ചട്ടി അടുപ്പത്ത് വയ്ക്കുക, കടുകിടുക, എണ്ണ ഒഴിക്കുക, കടുകിടുക, കറിവേപ്പില ഇടുക. അതിനുശേഷം ഒരു പിടി തേങ്ങ അതിലിട്ട് ഒന്ന് മൂപ്പിക്കുക. മൂപ്പിച്ചതിന് ശേഷം നമ്മൾ വേവിച്ചിരിക്കുന്ന കഷ്ണങ്ങൾ തവി വെച്ചൊന്ന് ഉടയ്ക്കുക. ഉടച്ചിട്ട് ഇതിൽ തട്ടിയിടുക. ചീനിച്ചട്ടി തട്ടിയിട്ടിട്ട് അരച്ച് വെച്ചേക്കുന്ന അരപ്പും കൂടി തട്ടിയിട്ട് നല്ലതുപോലെ ഇളക്കിയെടുത്ത് നല്ല സൂപ്പർ കറിയെന്ന് വെച്ചാൽ അടിപൊളിയാണ്, നല്ല സൂപ്പറാണ്. എല്ലാവരും ഉണ്ടാക്കി നോക്കുക.